Okay okay, thank you thank you. ഇതിന്റെ അമ്മ, അതിന്റെ മറ്റേ സുബിനേട്ടൻ, ഏട്ടന്റെ ഭാര്യ, കുട്ടികൾ. യാ യാ, ഗുരുവായൂർ ക്ഷേത്രം പ്രോപ്പർട്ടി my ശൈലേനടക്കം സബ്സ്ക്രൈബ് ആൾക്കാർ. അപ്പോൾ നമസ്കാരം ഗൈസ്, നമ്മളെ വീഡിയോക്ക് എല്ലാവർക്കും എല്ലാവരും സുഖമായിട്ടിരിക്കില്ല? ഞങ്ങളും സുഖമായിട്ടിരിക്കുകയാണ്, കുഴപ്പം കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇന്ന് നമ്മൾ എത്ര ദിവസം, മൂന്നാമത്തെ ദിവസമോ രണ്ടാമത്തെ ദിവസമോ, ആ മൂന്നാമത്തെ ദിവസം തോന്നുന്നുണ്ട് ഗൈസ്, എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ എന്തായാലും ഓക്കെ, ഇന്ന് രാവിലെ നമ്മൾ എണീറ്റു. സമയം നാട്ടത്തെ 6:30 മണി, 6:15ആയിരുന്നു. നമ്മുടെ ഇവിടുത്തെ സമയം 8:49. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇറങ്ങാണ്. നേരെ പോയിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. 9:30 മണിക്ക് താഴത്ത് എത്തേണ്ടത്. ഓക്കെ, 8:50, 8:49 ആയിട്ടുള്ളൂ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ നമുക്ക് കറക്റ്റ് 9:30 മണി ആയിക്കോളും. ഓക്കെ, നമ്മൾ പെട്ടിയും കാര്യമൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുന്ന് വേറെ, അതായത് വേറെ റൂമിലേക്ക് മാറുന്നുണ്ടെന്ന്. ഓക്കെ, അപ്പോൾ എന്തായാലും പോയിട്ട് നമുക്ക് ചായ കുടിക്കാം. ചായ കുടിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. പോവാ. ഓക്കെ ഗൈസ്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ബ്രെഡ് ജാമ്. വീട്ടിലിപ്പോൾ എന്താ തിന്നിരുന്നു? ദോശ, അതുപോലെ തന്നെ റവ ഉപ്പുമാവ്, പിന്നെ താറാമുട്ട. കിടുബേബ കഴിക്കുന്നുണ്ട്, വത്സലാമ്മ കഞ്ഞി കുടിക്കുന്നുണ്ട്, കഞ്ഞി പയറുപ്പേരി. ഓക്കെ, അതാണ് ഹോട്ടൽ. ഓക്കെ, അവിടെ എല്ലാവരും ഇരിക്കണം. നമ്മളെ ആൾക്കാർക്ക് അപ്പതൊക്കെ ഇരിക്കുന്നുണ്ട്. ആ, ഇവിടെ ഉള്ളവർ ഇവിടെ ആരുമില്ല, അവിടെ ഇരിക്കുന്നു കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ഫസ്റ്റ് ഇറങ്ങിയിട്ടുള്ളത്, വന്നത് നമ്മൾ കിങ് പാലസിക്കാണ് ആദ്യം പോയത്. അവിടെ ഞാൻ ഇറങ്ങിയില്ല, കാരണം നമ്മൾ നോക്കിയാൽ കാണേണ്ടത്, പിന്നെ എൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല എന്നും പറഞ്ഞു. അപ്പം ഞാൻ പോയില്ല. അവിടെ നമ്മൾ രണ്ടാം വട്ടം വന്നിട്ടുള്ളത് നമ്മളെ മലേഷ്യയിൽ തന്നെയുള്ള മുരുകൻ ടെമ്പിൾക്കാണ്. ഞാൻ കാണിച്ചു തരാം. നമ്മൾ അങ്ങോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, കാണിച്ചു തരാം. 272 സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ മേലേക്ക്. അത് കയറേണ്ടവർക്ക് കയറാം, അല്ലാത്ത ആൾക്കാർക്ക് താഴെ നിൽക്കുക. അത് അവനവൻ്റെ ഇഷ്ടമാണ്. ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ഗൈസ് മുരുകൻ ടെമ്പിൾ. ഇതാ ഞാൻ പറഞ്ഞത്, ഓരോ കളറാണ് ഓരോ സ്റ്റെപ്പുകൾ. മൊത്തം 272 സ്റ്റെപ്പാണ് ഇത്ര മേലേക്കുള്ളത്. സാധാ നമ്മളെ അടിയിൽ ഇതുപോലെ 4 ക്ഷേത്രങ്ങളുണ്ട്. നമുക്ക് വേണ്ട ആൾക്കാർക്ക് ചെരുപ്പ് ഊരിയിട്ടിട്ട് നമ്മൾ എങ്ങനെയാണ് നാട്ടിൽ പോകാറ് അതേപോലെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് വേണമെങ്കിൽ കയറാം. അല്ലാത്ത ആൾക്കാർക്ക് ഇവിടെ നിന്ന് ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്ത് സ്റ്റെപ്പ് കയറി മേലെ പോയി കഴിഞ്ഞാൽ മേലെ ഒരു അമ്പലമുണ്ട്, അതും കണ്ടിട്ട് പോരാ. ഓക്കെ, അത് അവനാൻ്റെ ഇഷ്ടം പോലെ, അതങ്ങനെ നിർബന്ധമൊന്നുമില്ല. അവരങ്ങനെ അങ്ങനെയാണ് പറഞ്ഞത്. ചോദിച്ചു എല്ലാവരും ഉണ്ട്. ഇത് അമ്മയും പൊന്നൂസൊക്കെ വരുന്നുണ്ട്. അതെല്ലാവരും ഉണ്ട്. ഏട്ടനെ ചേച്ചി ഇവരെല്ലാം.
കേറുന്നില്ലേ മുകളിലേക്ക്?
പ്രാവുകൾക്ക് തിന്നിട്ട് കൊടുക്കുന്ന ഓരോ സായിപ്പുകൾ, മദാമകള്. അയ്യോ, ഓ, നമുക്ക് ഇന്ന് ഇവിടുന്ന് ഒരു ഫോട്ടോ എടുത്താ. ഇവിടെ കല്യാണം കഴിക്കുന്നുണ്ട് ഈശ്വരാ. ഇവിടെ തന്നെ വന്ന് സെറ്റാക്കി കല്യാണം കഴിക്കുക. ഇതേ ഒരു കല്യാണം ഒരാൾക്കാർക്കണോ മാലയൊക്കെ ഇട്ടിട്ട് കണ്ടോ? ഒരു എൻ്റെ ഒരു മാമല്ലേ കല്യാണം കഴിക്കാത്ത, ഇവിടെ വന്നിട്ട് ആരെന്നെ സെറ്റാക്കാൻ പറഞ്ഞോ? നമ്മ ടെമ്പിളിന്റെ ഉള്ളെന്ന് കാണിച്ചു തരാം. അപ്പൊ ഇതാണ് ഉള്ളു കേട്ടോ. ഓക്കെ, ഇതൊക്കെ നമ്മൾ കയറുന്നില്ല.
ഓക്കെ. ഓ, അപ്പോഴേക്ക് അപ്പോളെ ഫോട്ടോ ഒക്കെ എടുത്ത് കയ്യിൽ തന്നെ കൊടുക്കണം ഗൈസ്. അല്ലല്ല, അത് അച്ഛൻ്റെ അമ്മയുടെ ഫോട്ടോ ആണോ തോന്നുന്നുണ്ട് കണ്ടിട്ട്. അപ്പോൾ വത്സലാമയും ഇവരൊന്നും വരുന്നില്ല, കാരണം അവർക്കൊക്കെ അറിയാലോ നിങ്ങൾക്ക് വയസ്സായിട്ടുള്ള മുട്ടുവേദന പിന്നെ പൊന്നൂസിനൊക്കെ. അപ്പോൾ എനിക്ക് അങ്ങനത്തെ കുഴപ്പങ്ങളില്ല. അപ്പോൾ എന്തായാലും <laughs> അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ എന്തായാലും സ്റ്റെപ്പ് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്തായാലും നല്ല ഗൈസ് കയറാൻ പോവുകയാണ്. നമ്മളെ കൂടെ ഏട്ടനുണ്ടാവുന്നു, അവർ ഓൾറെഡി കയറി. ഓക്കെ, എന്തായാലും നമ്മുടെ വരല്ലേ മുരുകാ. എനിക്കും ഇന്നിഷ്ടപ്പെടുന്നവരും ഇന്നിഷ്ടപ്പെടാത്തവരും എല്ലാവരും നന്നായിട്ട് തന്നെ വരട്ടെ ഭഗവാനേ. അതെ, ഓക്കെ. 272 സ്റ്റെപ്പാണ് എന്നാണ് പറഞ്ഞത് മൊത്തം. അപ്പൊ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്ക, എന്താ ചേട്ടാ, എല്ലാവർക്കും വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവരും നന്നാവട്ടെ, അടിപൊളി ആവട്ടെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ. ആ ഒറ്റ ചിന്ത നമുക്കുള്ളൂ. നമ്മളെ കൂടെ വന്ന കുറച്ച് ആൾക്കാരെ കേട്ടോ, ആൾക്കാർ കേട്ടില്ല. സ്റ്റെപ്പ് കുഴപ്പമൊന്നുമില്ല. മേലേക്ക് നിർത്തിയിട്ട് ഇനി അയ്യോ കേസ് കൊരങ്ങനൊക്കെ ഫോട്ടോ എടുക്കണോ? അവിടെ കുട്ടികളൊക്കെ ഞങ്ങളെ നാട്ടിൽ വന്ന് ഇഷ്ടംപോലെ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഓ ഇതെന്താ ചന്തിയോ? മാറിക്ക് പറഞ്ഞങ്ങോട്ട്. സാധനം കയ്യിലുണ്ടോ? മലയാളി. 272 സ്റ്റെപ്പ് എന്നാണ് പറഞ്ഞത്. കയറി നമ്മൾ മേലെ എത്തി. കുറച്ചും കൂടി മേലെ കണ്ടോ, ക്ഷീണിച്ച് ക്ഷീണിച്ച് ഗൈസ് മേലെ എത്തിയപ്പോ അത് അങ്ങനെ കേട്ടോ. കണ്ടാള് പാറ കൂമ്പാരം. പക്ഷേ നല്ല തണുപ്പുണ്ട് കേട്ടോ ഉള്ളിലേട്ടാ, ഒരു തണുപ്പുണ്ട് അല്ലേ? ആ, ഞാനും ഏട്ടനും ചേച്ചി മാത്രമേ കയറിയിട്ടുള്ളൂ. പൊന്നൂസും പേരൊക്കെ താഴത്തൊന്നും വേറെ ആരും കയറിയിട്ടില്ല തോന്നുന്നു. നമ്മളെ കൂട്ടത്തിലുള്ള ആരും കണ്ടില്ല. ഇതാ അവർ തൃശ്ശൂരാണ്, നാട്ടിലെ ആൾക്കാരാട്ടോ. പൊന്നൂസിൻ്റെ കൂടെ ഉള്ള ആൾക്കാരാണ് ഗൈസ്. അപ്പോൾ ഇതാ ഉള്ളിലേക്ക് ഇറങ്ങുമ്പോൾ ഇങ്ങനെ, പക്ഷെ ഇതിലൂടെ തണുപ്പുണ്ട് കേട്ടോ. നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ ചെരുപ്പ് ഊരണം, അല്ലാത്ത പക്ഷെ നമ്മൾ ഇത് കൂടെ നടക്കാനൊന്നും ചെരുപ്പോ ഷൂവോ ഇതൊന്നും ഊരേണ്ട ആവശ്യമില്ല എന്നാണ്. ചെറുതായിട്ട് മേലെ നിന്ന് വെള്ളം കുറ്റിനുണ്ടോ? ഈ പാറക്കു ഇതാകണ്ട തോന്നുന്നുണ്ട്. മേലെ നിന്ന് വെള്ളം കയറി കുറ്റി. അയ്യോ നോക്ക് ഗൈസ്, നിങ്ങള് കണ്ടോ, ഫുള്ള് പാറ തോന്നുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിലൊരു ഗുഹ പോലെ സംഗതി, അതിൻ്റെ ഉള്ളിലാണ് ഈ അമ്പലം കാര്യങ്ങളൊക്കെ. നോക്കി അയ്യോ തെറ്റ്. അതാണ് ആൾക്കാർ ഇവിടെയാണ് ചെരുപ്പ് ഊരിയിട്ട് കയറിക്കൊണ്ട് കണ്ടോ. ഇവിടെ ഊരിയിട്ട് നമ്മൾ അങ്ങോട്ട് അമ്പലത്തിന്റെ ഉള്ളിലേക്ക് നടന്നു പോകണം. ഓക്കെ, കണ്ടു. ഉള്ളൊരു വ്യൂ ആണ് കേട്ടോ. ആൾക്കാർ ഒരുപാട് ആൾക്കാർ കയറുന്നുണ്ട്, ഇറങ്ങുന്നുണ്ട്. കണ്ടേ, ഞങ്ങളെ കൂടുതൽ വേറെയും കുറച്ച് ആൾക്കാർ കയറി മറ്റേ കയറിന്ന് കേട്ടോ. കണ്ണാള് ഇക്ക ക്ഷീണിച്ചോ? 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 കുഴപ്പമില്ല അല്ലേ? അപ്പൊ തന്നെ ഗായ്സ് മുരുകന്റെ കണ്ട ബാക്ക് സൈഡ് കണ്ടു നിങ്ങള്. താഴത്തെത്തി. അയ്യോ ഓക്കെ, ഇവിടെ തിരിഞ്ഞ് മേലെ കയറാതിരിക്കണ്ടെന്ന് വിചാരിക്കുക. അമ്മയ്ക്കൊന്നത് വയ്യ, പിന്നെ പൊന്നൂസിന് മുട്ടിന് വയ്യ. അപ്പോൾ അതുകൊണ്ട് അവർ കയറാതിരുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞങ്ങൾ കയറി വന്നു ഇറങ്ങി. പണിയൊന്നുമില്ല, നമ്മൾ നേരെ വണ്ടിക്ക് ഇവിടെ നമ്മൾ വേറെ എടാ നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോണേ. ആ ആ അതന്നെ അതിക്കാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ആ അതാ വത്സരം എല്ലാവരും ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. എന്തിയേ, എന്തുപറ്റി, വയ്യേ? പൊന്നു മക്കളെ, ഒരു കരിക്ക് വാങ്ങിയ മൂന്നാക്ക് കുടിക്കാണ്ട് കേട്ടത് സത്യം. എമ്മാരി വലിയ കരിക്ക് വെച്ചിട്ടാ. അതൊക്കെ നിങ്ങള് ഒരു കരിക്കിന് 7, അത് 7 റിങ്കിറ്റാട്ടോ ഇവിടെ.
എന്തൊക്കെ പിടിക്കുമ്പോ
ഇത് പിടി.
ഏകാന്ത സ്വപ്നത്തിൽ തേരേറി വാ, എൻ മനസ്സിൽ പാനപാത്രം നീ നുകരാൻ വാ. നിൻ പുഞ്ചിരി തേൻ മഞ്ചരി വാ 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 സഖി വാ. ഉല്ലാസ പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദ തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മ സംഗീത ശില്പം നീയല്ലേ.
എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ.
ഹേ ഗൈസ്, കേബിൾ കാർ വന്നിട്ടാണ്. ഇതൊന്നുമില്ല, നമ്മളെ മലമ്പുഴയിലൊക്കെ അല്ലേ, അങ്ങനത്തെ ഒരു സംഭവം തന്നെയാണ്. എത്തോളം അടിക്ക് വ്യൂ ഉണ്ടെന്ന് അറിയില്ല. കിടും ഇങ്ങോട്ട് വാ. ഓക്കെ, അതിലുള്ള ക്യൂ ആണ് നിൽക്കുന്നത്. നമുക്ക് എന്തായാലും പോയി നോക്കി കയറാൻ വേണ്ടി പോവുകയാണ്. പക്ഷെ കയറുമ്പോൾ ഫോൺ മറ്റേ കുട്ടീനെ എടുക്കണം. അപ്പോൾ എന്തായാലും ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വ്യൂ കാണിക്കാം. നമ്മളെ കൂടുതൽ എല്ലാവരും ഉണ്ട് കേട്ടോ, ഇവരായിട്ട് വരുന്നുണ്ട്.
Close up, take photo.
ആ ഓക്കെ.
ഓക്കെ, ഫോട്ടോ എടുത്തിട്ടാണ് ഞങ്ങൾ എല്ലാവരും ഉണ്ട് ഗൈസ്. ഓക്കെ, അവരെല്ലാരും നമ്മളെ കൂടുതൽ ആൾക്കാർക്ക് അപ്പുറത്ത് പുറത്തൊക്കെ പടം കേറുന്നുണ്ട്. എന്താ വലിയൊരു ഫാന് കയറണോ ഗൈസ്. എന്താ നമ്മൾ പോയിക്കൊണ്ടിരിക്കണോ? ഓക്കെ, ചെറുതായിട്ട് കോടുണ്ട് തോന്നുന്നു അല്ലേ? മേലെ ഉണ്ട് അല്ലേ? ഉണ്ട് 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 കോടുണ്ട് കോടുണ്ട്. താഴത്തേക്കുള്ള വ്യൂ. അയ്യോ നല്ല പോക്കുകൊണ്ടല്ലേട്ടാ ഇറങ്ങി പോണത്.
ആ, ഇറങ്ങി പോണ സ്പീഡ് പോണ നേരത്തെ ഞാൻ കണ്ടിരുന്നു.
ആ ഗൈസ്, ആ ബിൽഡിങ്ങിനെ വരണ്ട ഹെലികോപ്റ്റർ കൊണ്ടുവന്ന് നിർത്താനുള്ളത്.
കിടു.
കൊള്ളാം. ഇത് നമ്മളെ മലമ്പുഴയിൽ പോണ പോലെ തന്നെയാണ്, എന്നാലും കുഴപ്പമില്ല.
മലമ്പുഴ രണ്ടാൾക്ക് പോകാൻ പറ്റുള്ളൂ. ഇവിടെ പത്താള് പോണു.
പക്ഷെ നമ്മള് മലമ്പുഴ അല്ല, മലേഷ്യ.
മലമ്പുഴ ഒരു സ്റ്റാർട്ടിങ് ടു എൻഡിങ് അല്ലേ ഉള്ളൂ.
ആ അതെ അതെ അതെ.
ഇത് ചടയമംഗലം ഏകദേശം ജടായുപ്പാറ ഈ സെറ്റപ്പാ.
മോളെ എന്തിനാ ഇരിക്കണേ?
ആ ഗൈസ്, നമ്മളെ നാട്ടിലത്തെ ഒരു വണ്ടർല പോലെ സെറ്റപ്പ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടാണ്. ഇപ്പൊ എന്താ ലെവൽ എന്ന് വെച്ചാൽ അറിയില്ല, ഇവിടെ ഇറങ്ങിയാലേ നമുക്ക് അറിയുള്ളൂ കാര്യങ്ങൾ എന്താണെന്ന്.
ദാ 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 ഇവിടേക്കൊക്കെ ഉണ്ടതേ.
ആ അത്
ശരിക്കും നമ്മുടെ വണ്ടർല പോലെ തന്നെ വേറെ സെറ്റപ്പ്. അവിടെ സാധനം കുറെ പോണു.
ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ലല്ലോ.
സ്കൈ അവന്യൂ പേര്.
പോണു അതിൽ കൂടെ.
അപ്പൊ അതുപോലെ ഞങ്ങളും ഇറങ്ങി. ഓക്കെ, നമുക്ക് നമ്മുടെ എവിടെയെങ്കിലും നിൽക്കുക, കാരണം കൂടുതലുള്ളവരൊക്കെ വരണം. ഓ പാർക്കിലേശം കൊണ്ടുപോവാ. ഗൈസ്, ഇവിടുത്തെ ഒരു മാളിന്റെ ഉള്ളിലുള്ള ഒരു വ്യൂ കേട്ടോ. ഓക്കെ, ആദ്യം നമ്മൾ പോയിട്ട് ഫുഡ് കഴിക്കണം. നമ്മൾ ഫുഡ് വെച്ചിട്ടില്ല. അപ്പൊ ഫസ്റ്റ് പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് വരാം, കാരണം എല്ലാവർക്കും വിശക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ഇവിടെ 5:30 വരെ ടൈം ഉണ്ട്. അപ്പൊ അതൊന്ന് കടന്ന് കറങ്ങിയിട്ട് വരാം. ഓക്കെ, ആദ്യം നമുക്ക് പോയിട്ട് ഭക്ഷണം കഴിക്കാം ഗൈസ്. എന്റെ മക്കളെ പൊന്നൂസിന് ചൈനയിലടക്കം സബ്സ്ക്രൈബ് ആൾക്കാര്. ഓക്കെ, അവർ ഫോട്ടോ എടുക്കാൻ പറഞ്ഞിട്ട് അവരെ ഫോൺ തന്നിട്ടോ. ആ ഇതാ ഇതിന്റെ ഭാര്യയാണ്, എനിക്കുണ്ടായ കുട്ടിയാണ്, മനസ്സിലായില്ലേ?
Thank you, thank you.
Okay okay, thank you thank you. ഇതിന്റെ അമ്മ, അതിന്റെ മറ്റേ സുബിനേട്ടൻ, ഏട്ടന്റെ ഭാര്യ, കുട്ടികൾ. യാ യാ ഇവര്
Mother, father 是吗？
This is our mother and this is our first son and this is our daughter.
ആ mother. ആ Guruvayur ക്ഷേത്രം പ്രോപ്പർട്ടി my.
I mean China. Okay, China.
ഒരു ചൈന തരാം, കുട്ടിയെ കണ്ടിട്ട് ചോദിക്കുക അവര്. അപ്പൊ ഞാൻ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഇങ്ങനെ ഓരോ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, അവർക്ക് ഇവിടെ ഫോട്ടോ എടുത്തപ്പോ ഭയങ്കര സന്തോഷമായി.
അവർക്ക്.
ഇവര് ചൈനയിലുള്ള കേട്ടോ. ഇവരുടെ ഞാൻ അവർക്ക് നിങ്ങള് അത് ഗൂഗിൾ ട്രാൻസ്ലേഷൻ ഒക്കെ എടുത്തിട്ട് സംസാരിച്ചു, കുറെ സംസാരിച്ചു. ഇവര് കുട്ടി അടിപൊളിയാണ്, പൊന്നൂസിനെ കാണാൻ രസമുണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ ഇവര് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഹായ് ഹായ്
哎哎。
hi. അപ്പൊ അതൊക്കെ നമ്മൾ അവരെ കണ്ടിട്ട് നമ്മൾ താഴത്തേക്ക് ഇറങ്ങിയിട്ട് ഇതാ ഈ മാളിന്റെ ഉള്ളിൽ കൂടെ നമ്മൾ സാധാ ലുലുമാള് നടക്കണ പോലെ തന്നെ നടന്ന് ഓരോന്ന് കാണുന്നു ഇതിന്. പക്ഷേ ലുലുമാള് പോലെയല്ല എന്റെ പൊന്നു മക്കളെ, ഇതൊരു കണ്ടമാനം നടക്കാണ്ട്, വേറെ കണ്ടമാനം നടക്കാണ്ട് വാങ്ങാൻ ഫുൾ ബ്രാൻഡഡ് സാധനങ്ങൾ മാത്രമാണ്. എല്ലാം കായ് കയ്യിൽ വെച്ച് വന്നു കഴിഞ്ഞാൽ അതൊക്കെ വാങ്ങിയിട്ട് നാട്ടിലേക്ക് പോകാം. പക്ഷേ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ നാട്ടിൽ കിട്ടും എന്നുള്ളതാണ് മറ്റൊരു സത്യം. അപ്പൊ ഏതായാലും ഇതാ അതൊക്കെ തന്നെയാണ്, പ്രത്യേകിച്ച് ഒന്നും കാണിക്കാണ്ടെന്ന് എനിക്ക് തോന്നിയില്ല.
പക്ഷെ സംഗതി രസം കേട്ടോ. ഇതിപ്പോൾ മലേഷ്യ നല്ല ഇത് കാണാൻ പറ്റില്ല, എന്തായാലും അവിടെ നിന്ന് കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് ഗൈസ് കാർഡ് എടുത്തു. ഇനി കുട്ടികൾ രണ്ട് ഗെയിം കളിപ്പിക്കും. ഓക്കെ ഗൈസ്, ഞങ്ങളിത് തിരിച്ച് ഓ നോക്കി താഴത്തൊരു വ്യൂ ആണ്. നല്ല കോടുണ്ട് സത്യം പറഞ്ഞോ. സത്യം പറഞ്ഞപ്പോ നമ്മൾ അത്രയും ഉയരത്തിലാ തോന്നുന്നു അല്ലേ? അത്ര ഉയരത്തിലാണ്, അതുകൊണ്ടാണ് ഇത്രയും കോട ഇവിടെ. ഗൈസ് നല്ല തണുപ്പുണ്ട് കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. താഴത്തേക്ക് ഒന്നും കാണാനില്ല. കണ്ടങ്ങള് കണ്ടോ, നല്ല തണുപ്പുണ്ട്. അപ്പൊ ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണെങ്കിൽ നേരെ നമ്മൾ താഴത്ത് പോയി ബസ് കയറി നമ്മൾ നേരെ നമ്മുടെ റൂമിൽ പോയിട്ട് വീട് എടുക്കുക. ഗൈസ് എനിക്ക് വയ്യ, ഞാൻ ചത്ത് പണ്ടറടങ്ങി വയ്യ ഗൈസ്, എനിക്ക് വയ്യ.
അതീതി കേറുന്നുണ്ടോ? അങ്ങോട്ട് നോക്കി.
നമ്മളെ പാക്കേജിലുള്ള എല്ലാവരും ഉണ്ട് കേട്ടോ. മൊത്തം 40 ആൾക്കാരുണ്ട്. ഇത്രയും ഫാമിലിയാണ്. ഓക്കെ, എല്ലാവരും ഫാമിലി കേട്ടോ. ഓക്കെ കണ്ടോ, ഭാര്യ, മക്കള്, കുട്ടികള് എല്ലാവരും അടിപൊളിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് സൂപ്പറാണ്, കുഴപ്പമൊന്നുമില്ല. ഒരു ടാറ്റ പറഞ്ഞോളി. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് അത് വേണ്ട. തിരിച്ച് വന്ന് രണ്ടാളിത് കുളിപ്പിച്ചിട്ട് കടന്നു. രണ്ടാളും സുഖമായിട്ട് ഉറങ്ങുന്നു ഗൈസ്. അപ്പം എന്തായാലും ഇനി ഞാനൊന്ന് പോയിട്ട് കുളിച്ച് ഒന്ന് റെഡിയായി വരാം. രാവിലെ എണീറ്റിട്ട് പുറത്തേക്ക് നോക്കിയപ്പോൾ ഒരു വ്യൂ ആണ് മക്കളെ കാണുന്നത്. നോക്കി നിങ്ങൾ, മലേഷ്യൻ വ്യൂ. ഇതൊക്കെ വീടട്ടപ്പെട്ടുള്ള ആൾക്കാരുടെ കണങ്ങൾ റോഡ് നിങ്ങൾ. ഇതെന്താന്ന് അറിയില്ല കേട്ടോ കണങ്ങൾ. ഓക്കെ, അപ്പം ഇന്ന് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോരുകയാണ് നമ്മൾ. ഓക്കെ, അപ്പോൾ ഇന്ന് കുറച്ച് പണിയുണ്ട്. മറ്റേ ഇന്നലെ രാത്രി നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് പറയുക കേസ് ഞാൻ അത് കുട്ടികൾക്ക് പനിയായിട്ടും ഒന്നത് തൊണ്ടടഞ്ഞിട്ടും എൻ്റെ ഒക്കെ പാടെ വെള്ളം മാറി കുളിച്ചിട്ടാ തോന്നുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഞാൻ ഇനി കുളിച്ച് റെഡി ആവട്ടെ. കാരണം നമുക്കൊരു 1 മണിയാകുമ്പോഴേക്ക് ബസ് താഴെ വരും. അപ്പോൾ കുറച്ച് പണിയുണ്ട്. എന്തായാലും എന്നാ നിങ്ങൾ.